നിങ്ങൾ എവിടുന്ന് വരുന്നു?
ഞാന് കൊച്ചിയിലെ വൈറ്റിൽ നിന്ന് വരുവാ.
പിന്നെ ഞങ്ങളൊക്കെ കൊച്ചിലെ കഷത്തിന്നല്ലേ വന്നത്.
മനസ്സിലായില്ല.
ഞങ്ങളും കൊച്ചിന്ന് വയറ്റിലെ തന്നെ വന്നത്.
അല്ല, കൊച്ചി എന്ന് പറയുന്ന സ്ഥലമില്ലേ, അവിടെ വൈറ്റില എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടുന്ന് വരുവാ.
പിന്നെ ആ ഓഹോ, എനിക്ക് തെറ്റിപ്പോയി.
അതെ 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 അതെ.
കലാകാരന്മാരാണ് നിങ്ങൾ. ഞാൻ രാമൻ. നിങ്ങളുടെ പേരെന്തായിരുന്നു?
മുകുന്ദൻ പൂവത്തൂർ, അച്ഛൻ ചന്ദ്രശേഖരൻ ആലത്തൂർ, പിന്നെ വേറെ അനിയനുണ്ട് ശ്രീകുമാർ കുന്നത്തൂർ.
ഓ, അച്ഛന്റെ പേര്? ഓ, ആ, അല്ല, നിങ്ങളുടെ വീട്ടിൽ സ്വന്തമായിട്ട് കക്കൂസൊന്നും അല്ല?
അതെന്താ
ഒന്നെങ്കിൽ ഒരുത്തൻ പൂവേ, ഒരുത്തൻ ഇലയില്, അനിയൻ ഒരുത്തൻ കുന്നേല്.
കുന്നോ?
എന്താ ഫാമിലിയാണോ തന്റെ?
ഇവിടെ അത് ആ പൂവത്തൂർ എന്ന് പറഞ്ഞൊരു ഒരു നാടാണ്, ഒരു സ്ഥലമാണ്.
ഓ, Okay okay.
ആ,
ആ, അതായിരുന്നു ഞാൻ ഓർത്തത്. പെങ്ങന്മാരാരും ഇല്ലായിരിക്കുമല്ലോ അല്ലേ?
പെങ്ങന്മാരുണ്ട്, കെട്ടിച്ചു വിട്ടു.
ആ, എവിടെയാ?
ചന്തിരൂർ.
എല്ലാം ഉണ്ടല്ലോ അവിടെ, ഓടി നടക്കണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്. ഇല്ല ഇല്ല. ആ ആ ആ ഓക്കെ.
ശരി ശരി ശരി. ആ, ഇരിക്കെ ഇരിക്കെ, ചോദിക്കട്ടെ. അപ്പം നമ്മൾക്ക് എന്താണ് ഇവിടെ പണയം വെക്കാനുള്ളത്?
ആ പല്ലൊക്കെ എടുക്കുവോ?
പിന്നെ ഞാൻ പഴശ്ശിരാജയല്ലേ പല്ലക്കും ചുമന്നോണ്ട് നടക്കാൻ. പിന്നെ അത് നാളല്ലേ എടുക്കുന്നത്, എന്റെ മുത്തശ്ശനാ എടുക്കുന്നത്.
അതല്ല, ഈ പല്ലെടുക്കുവോ? ആ, മുത്തച്ഛൻ എന്തെടുക്കും?
രാവിലെ പല്ലെടുക്കും, ക്ലീൻ ചെയ്യും, കയറ്റി വെക്കും. രാവിലെ എടുക്കും, ക്ലീൻ ചെയ്യും, കയറ്റി വെക്കും.
അതല്ല ഞാൻ ചോദിച്ചത്, ഈ സ്വർണ്ണപ്പല്ല് പണത്തിൽ മേൽ എടുക്കപ്പെടുമോ?
പിന്നെ സ്വർണ്ണപ്പല്ല് വെക്കാൻ വന്നതാണോ?
ആ, അതെ അതെ അതെ, മോളത്തെ.
ഏതാണ് സ്വർണ്ണപ്പല്ല്? മോളത്തെയാ? ഇത് മുഴുവൻ സ്വർണ്ണപ്പല്ലാണല്ലോ,
അയ്യോ, അതെന്താ അങ്ങനെ പറഞ്ഞേ?
എല്ലാം ഒരു കളർ.
ആ, അല്ല, ഞാനത് ഡോക്ടറെ ഒന്ന് കാണിക്കാതിരിക്കുക.
നോ നോ നോ, ഒരു പേസ്റ്റും ബ്രഷും കാണിച്ചാൽ തീരാത്ത പ്രശ്നമേ ഉള്ളൂ.
ആ
പല്ലും തേക്കാതെ വന്ന് നിൽക്കുവാ. അത് കാര്യം ചെയ്യ്.
ആ
പൈസ ഞാൻ പൈ കൈ തരത്തില്ല, ഞാൻ ഒന്നെങ്കിൽ ജീപ്പിൽ തരാം.
പിന്നെ അയ്യോ, ഞാൻ ബസ്സിനാ വന്നേ.
ആട്രാ, ജീപ്പിലല്ലെന്ന്.
ഏ പിന്നെ?
നമസ്തേ, താള സാഹിത്യനാണ്, പറയൂ.
എൻ്റെ പേര് എൻ്റെ പേര് ഹരിലാൽ എന്നാണേ. എൻ്റെ സിം ഐഡിയ, എൻ്റെ ചേട്ടനാ എയർടെലിന്റെ സിം ഉപയോഗിക്കുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ
ഈ സിമ്മേ ഇങ്ങനെ മൊബൈലിൽ നിന്ന് എടുക്കാൻ പാടായിരുന്നു കേട്ടോ.
ആ
അപ്പം വായും കൊണ്ട് ഇങ്ങനെ കടിച്ചപ്പോ അറിയാതെ അങ്ങ് വിഴുങ്ങിപ്പോയി.
ഓക്കെ
അപ്പം ഇപ്പൊ സംസാരിക്കുന്നുണ്ട് ചേട്ടൻ.
ഓക്കെ ഓക്കെ.
അപ്പൊ കാശ് പോവോ?
കാശ്
പോവോ?
സംസാരിക്കുന്നുണ്ട്, കാശ് പോവോ?
ആ, ഇത് വിഴുങ്ങിയേക്കുവാ, സിമ്മ് വിഴുങ്ങിയേക്കുവാ.
സാറെന്താ കളിയാക്കുവാണോ?
അല്ല, കളിയൊക്കെ അല്ല, കാശ് പോവോന്നറിയാനാ. ഇല്ലല്ലേ? പോവോ?
വിഴുങ്ങുന്ന സിമ്മ് വിഴുങ്ങുന്ന കോൾ ചെയ്യുന്നതും തമ്മിൽ എന്താണ് അത് തമ്മില്?
ഇല്ല, നമ്മള് സംസാരിക്കുമ്പോ ഇല്ലേ കാശ് പോന്നെ.
അത് തമ്മിൽ
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇത് കിട്ടിയാൽ, ഇത് തിരിച്ച് എങ്ങനെങ്കിലും കിട്ടിയാല് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കുമോ?
ആ ഇല്ല, അത് അത് ചാൻസ് കുറവാ, എങ്കിലും ശ്രമിച്ചു നോക്കൂ.
ആ, ശ്രമിക്കാൻ ചേട്ടനോട് പറയാം. രാവിലെ ഇനിയും കക്കൂസ്.
ഹലോ,
എന്തുവാ സാറേ?
ആ വനജ ടീച്ചറെ.
സാറ് ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂലേ?
അല്ല, ഞാനൊന്ന് പറയട്ടെ. ഇവിടെ കുട്ടികളെ ഞാൻ മൂന്നിന്റെ പട്ടിക ചൊല്ലിപ്പിച്ചേ.
അതിന്
അപ്പൊ ഒരു സംശയമുണ്ട്. അപ്പൊ മൂന്നാർ വരുമോ?
ഞാനെന്തിനാ സാറിന്റെ കൂടെ മൂന്നാർ വരുന്ന? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കുടുംബവും പിള്ളേരുമായിട്ട് അന്തസ്സായിട്ട് കഴിയുക. എന്റെ കുടുംബ കുളം തോണ്ടരുത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ പെണ്ണുമ്പിള്ളയുടെ എന്തെങ്കിലും പറയുമ്പോ അവര് വേറെ ഏതാണ്ട്.
ഒരു ഡോക്ടറാകാൻ നമ്മൾ ആദ്യം എന്താണ് പഠിക്കേണ്ടത്?
ഒരു ഡോക്ടറാവാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൂന്ന് വാക്കുകൾ പഠിച്ചു വെച്ചിരിക്കണം.
എന്തൊക്കെയാണ് ഡോക്ടർ അത്?
ഒന്നാമത്തത്, എല്ലാം ദൈവത്തിന്റെ കയ്യിൽ. രണ്ട്, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ. മൂന്ന് ഇത്തിരി പാടാണ്, എന്നാലും നമ്മൾ അത് അറിഞ്ഞിരിക്കണം.
എന്താണ്?
It's A medical miracle. ഇത് മൂന്നും പഠിച്ചു കഴിഞ്ഞാൽ എന്നെ പോലൊരു ഡോക്ടറാകാം.
ആകാല്ലേ?
ആകാം ആകാം.
ചേട്ടാ, അടുത്ത മാസം എന്റെ പിറന്നാൾ വരുന്നുണ്ട്.
ആ.
ഡേറ്റ് എന്നാന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല.
നമ്മുടെ എൻഗേജ്മെന്റ് ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഇല്ല.
നമ്മുടെ കല്യാണ ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഹോം ലോൺ എടുത്തിട്ടുണ്ട്, അതിന്റെ ഇ എം ഐ ഡേറ്റ് എന്താണെന്നറിയോ?
ഇല്ല.
കാർ ലോൺ എടുത്തിട്ടുണ്ട്, അതിന്റെ ഇ എം ഐ ഡേറ്റ് അറിയോ?
ഇല്ല.
പോട്ടെ, കറണ്ട് ബില്ല് എത്രയാണെന്നറിയോ?
ഇല്ല.
ഇന്നത്തെ ഡേറ്റ് എന്താണെന്നെങ്കിലും അറിയോ? ഡേറ്റ് ഡേറ്റ് ചോദിച്ച് മനുഷ്യനെ പ്രാന്താക്കാൻ. ആ ഡേറ്റ് മറന്നാൽ ഇ എം ഐ ഡേറ്റ് മറക്കില്ല.
അതേ, ഒരു പ്രശ്നമുണ്ട്.
നീ വിളിക്കുമ്പോഴേ അറിയാം പ്രശ്നമുണ്ടെന്ന്.
അതല്ല, ഞാൻ വണ്ടി പുറകോട്ടെടുത്തപ്പം പുറകെ കിടന്ന വണ്ടിയുടെ മുമ്പിലിടിച്ച്.
എന്തോന്ന് പുറകെ കിടന്ന വണ്ടിയുടെ?
ആ അതെ, ഞാൻ വണ്ടി പുറകോട്ടെടുത്ത് അപ്പൊ പുറകെ കിടന്ന വണ്ടിയുടെ മുമ്പിലിടിച്ച്.
ആ, അത് സാരമില്ല, നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, കുഴപ്പമില്ല.
ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഓ, രക്ഷപ്പെട്ടു. അത് എന്റെ പ്രശ്നമല്ല, അയാളുടെ പ്രശ്നമാണ്. ഞാൻ വണ്ടി പുറകോട്ടെടുക്കുന്ന കണ്ടിട്ട് അയാൾ ഒരു അക്ഷരം മിണ്ടിയില്ല. ഒന്ന് ഹോണെങ്കിലും അടിക്കണ്ടേ, അതുപോലും ചെയ്തില്ല.
നിനക്ക് ലൈസൻസ് തന്നവരെയും വണ്ടി തന്ന് എന്നെയും പറഞ്ഞാ മതി.
ഞാൻ അയാളോട് പറഞ്ഞേ ഇൻഷുറൻസ് ഫീ, ഇൻഷുറൻസ് ഫീ. അയാൾ കേക്കണ്ടേ, തൂറ് തെറിയ എന്നെ അറബി പറഞ്ഞേ.
അത് ശരി, അറബിയുടെ വണ്ടിയിലാ കൊണ്ടിട്ടിടിച്ചേ?
അറബിയെ ഇടിച്ചത്.
എന്നിട്ട്?
എനിക്ക് തോന്നുന്നേ അയാളുടെ വണ്ടിയിലെ കിളി പൊങ്ങി വന്നില്ല, അതാ അയാൾക്ക് ഇത്ര ദേഷ്യമായി പോയെ.
വണ്ടിയിൽ കിളിയാവോ?
അയാൾ അകത്ത് കയറിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത്, അപ്പൊ അയാളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കിളി പൊങ്ങി വരും. ആ കിളി പകുതിക്ക് സ്റ്റക്കായിപ്പോയി. അതാണ് അയാൾക്ക് ദേഷ്യമായിപ്പോയത്. അല്ലാണ്ട് ആ ബോണറ്റ് ചളങ്ങിയതിനൊന്നും ദേഷ്യപ്പെടില്ല.
പടച്ചവനെ, റോൾസ് റോയ്സിലാണോ നീ കൊണ്ടിട്ട് ഇടിച്ചേ?
ആ, ഇതുപോലൊരു പേരാ അയാളും പറഞ്ഞേ.
ഞാനങ്ങോട്ട് വരട്ടെ, നിന്നെ ശരിയാക്കി തരാം ഞാന്.
അത് ഇൻഷുറൻസ്.
ഇൻഷുറൻസ് വലിയൊരു മാങ്ങാണ്ടിയില്ല, വണ്ടി കൊണ്ടിട്ട് റോൾസ് റോയ്സിൽ ഇടിച്ചേച്ച് കിളി പൊങ്ങി വന്നില്ല. നീ അങ്ങോട്ട് വരട്ടെ ഞാൻ.
എന്തിനാ മനുഷ്യ ഇങ്ങനെ കരയണ്? ഞാൻ പ്രഗ്നന്റ് ആയിന്റെ സന്തോഷത്തിലാ.
അതുകൊണ്ട് മാത്രല്ല, ഞാനത് ഫോണിൽ സ്റ്റാറ്റസ് വെച്ചിരുന്നു. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും കൺഗ്രാജുലേഷൻ കിട്ടുന്നത്. എനിക്ക് എന്റെ സ്കൂളിൽ പഠിക്കുമ്പോഴും കൂടി കൺഗ്രാജുലേഷൻ കിട്ടിയിട്ടില്ല. അതിനുള്ള അവസരം ഉണ്ടായിട്ടില്ല.
എന്നാലേ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ ഈ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിലേ തുരുതുരാന്ന് കൺഗ്രാജുലേഷൻ ആയിരിക്കും. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടല്ലേ ഉള്ളൂ.